കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുൻപിൽ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈൻ മാറ്റാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി മണ്ഡലം കമ്മിറ്റി കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുൻവശത്താണ് അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് കട്ടപ്പനയിലെത്തിയ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിക്കുകയും വൈദ്യുതി ലൈൻ മാറ്റാൻ കെഎസ്ഇബിക്ക് നിർദ്ദേശം നൽകിയതായും അറിയിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി ബിജെപി രംഗത്തെത്തിയത്. അശോക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കെഎസ്ഇബി ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
കണ്ണടയ്ക്കും അധികാരികളെ, കണ്ണടയ്ക്കും അധികാരികളെ, കണ്ണടയ്ക്കും അധികാരികളെ, കണ്ണടയ്ക്കും അധികാരികളെ, ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ, സൂക്ഷിച്ചോ. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് മുകളിൽ ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടക്കുന്നുവെന്ന് നിരവധിയായിട്ടുള്ള കംപ്ലൈന്റുകൾ കെഎസ്ഇബിയുടെ പക്കത്തെത്തിയിട്ടും ബഹുമാനായിട്ടുള്ള കേരളത്തിന്റെ ജലസേചന മന്ത്രി ശ്രീമാൻ റോഷി അഗസ്റ്റിൻ നേരിട്ടിടപെട്ട് ആ അപകടം ഒഴിവാക്കി ലൈൻ അവിടുന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കെഎസ്ഇബി കാണിക്കുന്ന അനാസ്ഥക്കെതിരെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തില് ഇവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നു, എന്താണ്, വൈദ്യുതി സുരക്ഷ വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. കേരളത്തിലെ കെഎസ്ഇബി ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു വ്യവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ മേഖലയിലും കൊള്ളയടിക്കുകയാണ്. ഒരു മാന്യതയും നീതിയുമില്ലാതെ ആൾക്കാരിൽ നിന്ന് വൈദ്യുതി ചാർജ് ഈടാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാൻ മാത്രമായിട്ടുള്ള ഒരു സംഭവമായിട്ട്, ഒരു ഡിപ്പാർട്ട്മെന്റായിട്ട് കെഎസ്ഇബി മാറിയിരിക്കുകയാണ്. ശ്രീമാൻ റോഷി അഗസ്റ്റിൻ വന്ന് നേരിട്ട് പറഞ്ഞിട്ട് പോലും ശ്രീ കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഈ വൈദ്യുതി വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്, എന്ത് നിലപാടെടുക്കുന്നതെന്ന് അറിയാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.
ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കുമാർ, രത്നമ്മ ഗോപിനാഥ്, V S Ratheesh, Shaji Nellipparambil, Santhosh Krishnan, K N Shaji, Sujith Sasi, P N Prasad, M N Mohandas തുടങ്ങിയവർ സംസാരിച്ചു.